ഹായ്, എല്ലാവർക്കും ദീപാവലി ആശംസകൾ. നമ്മൾ ദീപാവലി എന്തിനാണ് ആഘോഷിക്കുന്നത്? രണ്ട് മൂന്ന് കഥകളുണ്ട്. ഒരു കഥ പറയട്ടെ. ഒരു കഥ, ശ്രീരാമൻ വിജയാശ്രീ ശ്രീലാളിതനായിട്ട് തിരിച്ചു വരികയാണ് അയോധ്യയിലേക്ക്. അപ്പൊ ജനങ്ങൾ മുഴുവൻ ദീപങ്ങൾ കൊണ്ടൊരു ആവലി തീർത്തു. അങ്ങനെ ദീപാവലിയായി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇനിയൊന്ന് എന്താന്ന് വെച്ചാല്, നമ്മുടെ നരകാസുരനില്ലേ, ഭൂമിദേവിക്കും ആ, വരാഹമൂർത്തിക്കും ഉണ്ടായതാണ്. പക്ഷെ എന്തോ ഒരു പാകപ്പിഴയിൽ അദ്ദേഹം അത്ര നല്ല ഡീഡ്സ് അല്ല ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ കൃഷ്ണൻ സത്യഭാമ സമേതനായിട്ട് ചെന്ന് വധിച്ചു എന്നാണ് കഥ. കാരണം ആ അദ്ദേഹത്തിന്റെ ഒരു വരം എന്തായിരുന്നെന്നറിയോ? എൻ്റെ അമ്മയ്ക്ക് മാത്രമേ എന്നെ കൊല്ലാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മമാര് കൊല്ലുവോ? അതായത് ചിരഞ്ജീവിയായിട്ടിരിക്കണമെന്നാണ് ആ വരം. പക്ഷേ സത്യഭാമ ദേവിയെ കൊണ്ടാണ് കൃഷ്ണൻ ആ ആ, യുദ്ധത്തിന് പോകുന്നത്. എന്തിനാണെന്ന് വെച്ചാല് സത്യഭാമ ദേവി മദർ എർത്തിന്റെ, അതായത് ഭൂമി ദേവിയുടെ അവതാരമായിരുന്നു. അപ്പോൾ അതിന് കൂടെയാണ് ഇന്ന് നരകാസുരവധം കൂടെയാണ്, അതിനൂടെയാണ് ഇന്ന് ദീപാവലി ആഘോഷിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ദീപാവലി.